Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവിലിപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്കിന്റെ പേര് പന്തേറ് എന്നാണ്. കുറേ പന്തുകളിൽ ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് കണ്ടസ്റ്റൻസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ടാസ്കിൽ തിരഞ്ഞെടുത്തവർ, ക്യാപ്റ്റൻസിക്ക് തിരഞ്ഞെടുത്തവർ ആ പന്ത് ആ മേശമേ കുത്തിച്ച് ഒരു ഫാൻ ഉണ്ടാവും. ആ ഫാനിന് ചുറ്റും കുറച്ച് കപ്പുകൾ വെച്ചിട്ടുണ്ടാവും. ആ കപ്പിലേക്ക് ഇടണം. അങ്ങനെ ഏറ്റവും കൂടുതൽ പന്തുകൾ ഫാൻ കപ്പിലേക്ക് ഇടുന്നവരായിരിക്കും വിജയി. പക്ഷേ ബിഗ് ബോസ് ഇവിടെ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്ന് ഏറ്റവും ആദ്യം, അതായത് ഏറ്റവും ആദ്യം 10 പന്തുകൾ ഇടുന്ന ആളാകും വിജയി എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്ന്. അങ്ങനെ പന്ത് പെറുക്കിയെടുക്കാൻ വേണ്ടി, അതായത് ഇവർ മിനിറ്റിന് മിനിറ്റിന് പന്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പന്ത് എടുക്കാൻ വേണ്ടിയിട്ട് മത്സരാർത്ഥികൾക്ക് ഓരോരോ സഹായിനെ വിളിക്കാം. അങ്ങനെ നന്ദനെ വിളിച്ചത് സായിനെയാണ്, ശ്രീതു വിളിച്ചത് ഗബ്രീനെയാണ്, ജിൻഡോ വിളിച്ചത് സിബിനെയാണ്. അങ്ങനെ മത്സരമൊക്കെ തുടങ്ങി. ശ്രീതു ആണ് ക്യാപ്റ്റനായിരിക്കുന്നത്. ഈ ആഴ്ചത്തിലെ ക്യാപ്റ്റൻ. തകർപ്പൻ കളിയായിരുന്നു ശ്രീതു കാഴ്ചവെച്ചത്. 10 പന്ത് ആദ്യം തന്നെ ശ്രീതു ഇട്ടു. എനിക്ക് തോന്നുന്നു ജിൻഡോ ഒക്കെ 3 പന്ത് ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ശ്രീതു 10 പന്തും കംപ്ലീറ്റ് ആക്കി അടിപ്പനായിട്ട് കളിച്ചു ടാസ്കിൽ.